അങ്ങനെ അങ്ങനെ ദേ നമ്മുടെ ജോൺ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. അതെ, ചെറിയ പീസ് എടുക്കുക, എന്നിട്ട് മീൻ വറുത്തത് അതിലേക്ക് വെക്കുക, എന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ. എന്താ സംഭവം അത്?
ഇത് ഞാൻ വെറുതെ കൊടുക്കുന്നതാണ്.
അതെ.
ആ, ഇവിടെ വരുമ്പോൾ അതിൽ നിന്ന് എടുത്ത് പ്രസാദം എടുത്ത്.
അപ്പൊ അവന്റെ കയ്യിലിരിക്കുന്ന ഒരു സുനാപ്പിയില്ലേ, അതുമ്മയാണ് ഈ പരിപാടികളൊക്കെ നടക്കണ കേട്ടോ. വന്നേ വന്നേ വാ, അനുസരണുള്ള ആളാട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരണുള്ള ആന്ന് പറഞ്ഞ് കുടിയേറ കുടിയേറ. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അതെ, ഇന്നത്തെ ഒരു ഇൻട്രോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താ പറയുക, നമ്മുടെ ഹെവനിലല്ല കേട്ടോ. അതേ കണ്ടോ, നിങ്ങൾക്ക് എന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ കാണാം. കണ്ടോ, നല്ല അടിപൊളി ഒരു എന്താ പറയുക, രാവിലെ തന്നെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. കാരണം നമ്മൾ മോസ്റ്റ്ലി ഇപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിലിപ്പോൾ എന്താ പറയുക, ഇതൊക്കെ നികത്തി വീടുകൾ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമാട്ടോ. അതേ കണ്ടോ കണ്ടോ, അതെ ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, ഇതൊക്കെ ഇനി ശരിക്കും ഓർമ്മകളാവും ഇങ്ങനത്തെ പൂക്കളൊക്കെ. കാരണം ഇത് ഇങ്ങനത്തെ സ്ഥലങ്ങളിപ്പോൾ ഇനി ആൾക്കാർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലം. അത് മാത്രമല്ല അവിടെ അതെ, അത് കണ്ടോ, അതൊരു അമ്പലമാണ്. ഇത് ആക്ച്വലി നമ്മൾ വലക്കാവിലാട്ടോ നിൽക്കണേ, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ ശരിക്കും പറയണമെങ്കിൽ ഇന്നത്തെ പരിപാടി ഇച്ചിരി വെറൈറ്റി ആട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോൺ കുട്ടൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇത് ഒരു പാസ്റ്റ് ഉണ്ട്. പാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ശരിക്കും ഒരു ചൂണ്ടയിടൽ വിദഗ്ധനാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് നാളായിട്ട് ഞാൻ പറയുന്നുണ്ട് ആശാന്റെ അടുത്ത്, എനിക്ക് ഒരു 2-3 വരാലിനെ പിടിച്ചു തരണം, നമ്മൾ കറിയൊക്കെ വെച്ച് നമുക്ക് സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു അനുയോജ്യമായുള്ളൊരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ചൂണ്ടയും കൊണ്ട് ഇറങ്ങിയതാണ്. ഇതേ കണ്ടോ, ചൂണ്ടയും കൊണ്ട് ഇറങ്ങി. പക്ഷേ ചെറുതായിട്ടൊന്ന് പണി പാളി അല്ല ജോണ? ഇത് ഇടയ്ക്ക് ഇതെന്താ ശരിക്കും ഉണ്ടായി അപ്പോൾ? അതെ, അതുണ്ടാവൂ ഉറപ്പാ. ഇതേ കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് കെട്ട് വീണു. ഇതേ കണ്ടോ, ഈ ഒരു നിലയ്ക്കാണ് വീണത്. ഇത് ആശാന്റെ സ്റ്റിക്കാട്ടോ, ഇത് സ്റ്റിക്ക് എന്നാണ് പറയുക. കണ്ടോ, ചൂണ്ടയിടല്ലേ. ഇത് ശരിക്കും ഈ പ്രൊഫഷണൽ ആൾക്കാരൊക്കെ യൂസ് ചെയ്യില്ലേ, അങ്ങനത്തെ സംഭവമാണ്, സാധാ സംഭവമല്ല. ഇതേ കണ്ടോ, എടാ ഈ ശരിക്കും ഈ സ്റ്റിക്കിന് എത്ര റേറ്റ് വരണേ? 2950, ഒരു 3000 രൂപ അല്ലേ? 3000 രൂപയുടെ സംഭവമാണ് കേട്ടോ. അത് കണ്ടോ, ഇത് ഇനി ശരിക്കും പറയണമെങ്കിൽ ചൂണ്ടകളൊക്കെ ശരിക്കും എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്? പല പല. ഇനി നിനക്ക് എത്ര രൂപയുടെ എടുക്കാൻ ഇനി ആഗ്രഹമുള്ളത്? അങ്ങനെ ഉണ്ടോ? 20,000. 20,000 രൂപയുടെ അതെ അടുത്ത ചൂണ്ട എടുക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അല്ല, ഇനി എടുക്കുന്നുണ്ട്, എപ്പോഴും എടുക്കണേ?
അതെ, ഇത് നാശാക്കി പഠിക്കട്ടെ അല്ലേ? ഇതിപ്പോൾ അതേ കെട്ട് ഇതിങ്ങനെ ഇടയ്ക്ക് വീഴാറുണ്ടോ? അതെ അല്ലേ? അതായത് ഇങ്ങനെ കെട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഇരുന്ന് ഒരു മൂലക്കിരുന്ന് ഇങ്ങനെ ഇരുന്ന് ചെയ്യണം. അതെ കണ്ടോ, അത് വേണം. അത് വെച്ചിട്ടാണ് ഇത് ആ ഒരു സംഭവമില്ലേ, ആ ഒരു സംഭവം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വരാലിനെ പിടിക്കണേ. കണ്ടോ? അപ്പോൾ ഇന്ന് ശരിക്കും പറയണമെങ്കിൽ നമ്മുടെ ജോൺ നമുക്ക് വരാലിനെ പിടിച്ച് തരും എന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. അല്ല ജോണേ? അതെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരാലിനെ പിടിച്ച് തന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ജോണിന് ചോറില്ല. ഓക്കെ അല്ലേ? എത്ര എണ്ണം പിടിച്ച് തരും? ഒരെണ്ണ. ആ ഓക്കെ. അപ്പോൾ ഒരെണ്ണം. ആ അതെ, ആദ്യം ദേ ഇതിൻ്റെ ഒന്ന് കെട്ടഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാനിൽ ഒരെണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും ഒരെണ്ണം പിടിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ശരിക്കും ബ്യൂട്ടിഫുൾ പ്ലേസ്. സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ രാവിലെ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. നമ്മൾ രാവിലെ എണീച്ചാൽ നമ്മൾ നമ്മളുടെ ഹെവനിലാണ്. പക്ഷേ നമ്മളുടെ അനിയൻ അവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഹെവനിലുണ്ട്. ഞാൻ അവിടെ വെച്ചിട്ട് ഇൻട്രോ എടുക്കാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഫുള്ള് ബഹളമായിരിക്കും. പിന്നെ ഞങ്ങൾ ആക്ച്വലി ഇന്ന് ഇതിപ്പോൾ സമയം 8 മണി. 8 മണിക്ക് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 6:30, 6 മണി 6:30-ക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഇങ്ങനൊരു പ്ലാൻ ഉണ്ട്, നമ്മൾ ഇന്നോട്ട് ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനിയനെ നമ്മൾ വിളിച്ചു വരുത്തി. അനിയൻ വീട്ടിലുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയമായപ്പോൾ പിള്ളേരെ അഴിച്ചു വിടാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിള്ളേരെല്ലാവരും അവിടെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും ഒത്തിരി സന്തോഷം. പിന്നെ കുറച്ച് നാളുകളായിട്ട് തിരക്കിലായിരുന്നു കേട്ടോ. ഓണം കാര്യങ്ങൾ, പിന്നെ എൻ്റെ അസൈൻമെൻറ്റ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ തിരക്കിലായിരുന്നു. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ നമ്മുടെ ജോണിൻ്റെ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കിയുള്ള ശരിക്കുള്ള കലാപരിപാടികൾ. എടാ ജോണേ, ശരിക്കും ഇത് എത്ര മണി വരെ മീൻസ് മീൻ പിടിക്കണ സമയം അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. കാര്യമായിട്ട് ചോദിക്കണേ, അങ്ങനെയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ കിട്ടും. അപ്പോൾ അതായത് നമ്മൾ ഇന്ന് അപ്പോൾ പിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ദേ ആശാൻ പ്രിപ്പയറിങ് ആണ്. ദേ കുറച്ചും കൂടെ കെട്ട് റെഡിയാക്കാണ്ടല്ലേ? ഇത് എത്ര നേരം കൊണ്ട് കുറച്ചും കൂടെ ഉള്ളൂ.
കുറച്ചുകൂടെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോവും. ഇതേ കണ്ടോ, എന്ത് രസമല്ലേ. അതെ, അടുത്ത മഴക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരു മഴ ചെറുതായിട്ടൊന്ന് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതിപ്പോൾ ദേ ഇത് ശരിക്കും പറഞ്ഞാൽ വൈബായത് ദേ ഈ ഒരു അമ്പലം. ഇത് ആക്ച്വലി ഇതേ നമ്മുടെ പുറപ്പടയം മഹാവിഷ്ണു ക്ഷേത്രം, മുളയം ഭാഗത്താട്ടോ നമ്മളുള്ളത്. അപ്പോൾ നേരം കളയുന്നില്ല, പോവാന്നല്ല, ആ ഒരു സംഭവം കഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ അവൻ്റെ ആ ഒരു കെട്ടുപിടച്ചലൊക്കെ സംഭവമൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടല്ലേ സ്ഥലം, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. ആദ്യം ഒരാശാൻ വന്നിരുന്നു അതിൻ്റെ ഇടയിൽ.
അത് എന്താണ് അത് പിടിക്കാഞ്ഞേ? അത് പേടിച്ചിട്ട് നേരെ അടിയിലേക്ക് പോയിട്ടോ. നമ്മൾ ക്ലിയർ കട്ടായിട്ട് ഒരാളെ കണ്ടതാണ്. അതിന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ല ക്ലിയർ കട്ടായിട്ട് ഒരാളെ കണ്ടതാണ്. പക്ഷെ അത് പേടിച്ചിട്ട് അടിയിൽ പോയി. പിന്നെ അത് മാത്രമല്ല, ഇത് ഇവിടെ അവിടെ എന്താ പറയുക, ആ ഒരു പോർഷനിൽ കുറേ പൊടിമീനുകളുണ്ട്. നമ്മുടെ ബാക്കിൽ കാണുന്ന അമ്പലമല്ലേ, ആ കാണുന്ന അമ്പലത്തിൽ നിന്ന് ഒരു ചേട്ടൻ ഡെയിലി, ആൾ ഡെയിലി അമ്പലത്തിൽ വരുന്ന ചേട്ടനാട്ടോ. മൂപ്പര് അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം ആ മക്കൾക്ക് എന്ന് വെച്ചാൽ ആ പൊടിക്കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഡെയിലി കൊടുക്കാറുണ്ട് ആൾ. ഡെയിലി ആൾക്ക് കഴിയാവുന്ന ദിവസങ്ങളിലൊക്കെ ആൾ ഫീഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കാണുള്ളൂ കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ. ഇപ്പോൾ അതായത് നമ്മൾ ഇപ്പുറത്തെ വശത്തേക്ക് എത്തി കേട്ടോ. നീങ്ങി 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 ഇത് ഇതാ സെൻറ്റർ വരെ എത്തുമോ നടന്ന് നടന്ന്? ഏയ് ഇതേ നടന്ന് നടന്ന് ഇവിടേക്ക് ഇവിടം വരെ അങ്ങോട്ട് പോവായിരിക്കോട്ടാ. ആ അതെ, ഓരോ വീശലിനും ഓരോ ഏക്കർ വെച്ചിട്ടൊക്കെയാണ് സ്ഥലങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ആ സാധനം ഒന്ന് കാണിച്ചേരാ, സാധനം കാണിച്ചതേ. ഈ ഒരു അവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സുനാപ്പിയില്ലേ, അതുമ്മയാണ് ഈ പരിപാടികളൊക്കെ നടക്കണ കേട്ടോ. ഒന്ന് കാണിച്ചേരാ. ആ അതുമ്മ എന്തോ ഒരു സംഭവം കൊളുത്തി പിടിച്ചു കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഫ്രോഗ് അടിക്കുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. അതെ കാണിച്ചേ, അതെ ഇതാണ് ആ സുനാപ്പി. ഈ സുനാപ്പിയാണ് ഇതിനെന്തിനാ ശരിക്കും പേര് വല്ലതും ഉണ്ടോ? ഫ്രോഗ് എന്ന് തന്നെ അല്ലേ? അതെ, ഇത് ഈ ഫ്രോഗ് പോലെ ഇരിക്കണ ഈ ഫ്രോഗിൻ്റെ മേലെ ഈ രണ്ട് ഇത് കണ്ടോ, ബ്ലേഡല്ല കുളത്ത്, ഇതുമ്മയാണ് അടിക്കുന്നത്. നോക്ക, ഇന്ന് എറിഞ്ഞ നോട്ടെ. ശരിക്കും പറഞ്ഞെങ്കിൽ ഇത് ആക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് മാറണം കേട്ടോ. ഏതാ? അതെ, അല്ലെങ്കിൽ ക്യാമറമാൻ വെള്ളത്തിലുണ്ടാവുമെന്ന് പറഞ്ഞ കാരണം അത് അത്യാവശ്യം നല്ല ഷാർപ്പായിട്ടുള്ള, ശരിക്കും അത് ഏകദേശം എത്ര കിലോ വരെ താങ്ങൂടത് ബ്രാലുകൾ? ആ ഒരു 3 കിലോ 2 കിലോ ഉള്ള മീനുകളൊക്കെ ആ ഒരു ഇതിൽ താങ്ങും. ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 കിലോ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ എടാ ആ മിസ്സായ സാധനത്തിന് എടുത്താലോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം അതെ, അത് വേറെ ആരോ കാസ്റ്റ് ഇതാക്കിയപ്പോൾ ഊരി പോയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഫ്രോഗ് കാണുമ്പോൾ പേടിച്ച് പേടിച്ച് പോകണതാന്ന് പറഞ്ഞത്. അതായത് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇതേ കണ്ടോ പിറകിൽ കാണുന്നു, അവിടെ പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇത് ഇറങ്ങിയേക്കുക. ഇത് ഇവിടെ നടന്ന് നടന്ന് ഇവിടം വരെ എത്തിട്ടോ. അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നതാണ് ആശാൻ പറയണത് കണ്ടോ. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഞാനിനി എന്തായാലും ഞാൻ ഇനി മീനെ കിട്ടിയിട്ടേ ഞാനിനി വീഡിയോ ഓണാക്കുള്ളൂ കേട്ടോ. ചേണേ
മതി.
പോരെ? എന്തായാലും ഇന്ന് ഒരെണ്ണം പിടിച്ചു തരില്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഇന്ന് ഒരെണ്ണം പിടിച്ചു തരില്ലേ? ആ, ഇന്ന് പിടിച്ചിരുന്നാണ് പറഞ്ഞത് കേട്ടോ. അതെ, ആശാൻ രണ്ടും കൽപ്പിച്ചാണ് ഇന്ന് നമ്മുടെ ഹെവനിൽ നിന്ന് ഇറങ്ങിയേക്കണം. അപ്പോൾ ഇന്ന് ശരിക്കും ഇന്ന് സെറ്റ് ആവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് വരാൽ കൂട്ടാനാണ്. വരാൽ മിളകിട്ട് വെച്ചതും അത് ഞാൻ തന്നെ എൻ്റെ സ്വന്തം കൈ കൊണ്ട് തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്യും. ഇന്ന് ഇപ്പം പിടിച്ച് തരാണെങ്കിൽ കേട്ടോ, നോക്കി നോക്കാം. അപ്പോൾ വെയിറ്റിംഗ് ആണ്. ഇനി അത് കിട്ടി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അപ്പം ഞാൻ വീഡിയോയിൽ വരാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ദേ നമ്മുടെ ജോൺ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. അതെ, ദേ പെടക്കണ വരാല്, ആ പെടക്കണ വാല് കണ്ട ജോണേ. ഇനി ചോറ് തരില്ലേന്ന് അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തരില്ല എന്ന്. അതെ, ഇത് എത്രയുണ്ട് അവിടെ? അത് അതെ, ഈ കാണുന്ന സ്ഥലത്തുനിന്ന് കേട്ടോ പിടിച്ചേ. എന്തോ അതെ അല്ലേ? നമുക്കിവിടെ വേറൊരു ചേട്ടനുണ്ട് കേട്ടോ, അവിടെ ഒരു ലാൻഡ്സ്കേപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനാണ്. അതെ, ചെക്ക അങ്ങനെ പിടിച്ചു. ഈ ഒരു കാണുന്ന ഇതിൽ നിന്നാട്ടോ ഇവിടുത്തെ, കണ്ടോ? അപ്പോൾ അതെ, നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ ജോണേ? ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആശാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് നമ്മൾ ഇത് പിടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഫുഡ് കൊടുക്കില്ല, അത് ചുമ്മാ പറഞ്ഞ കേട്ടോ. അതെ, ആശാൻ പിടിച്ച വരാലിതേ അവിടെ കിടന്ന് ഇങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവനെയും കൊണ്ട് നമ്മൾ നേരെ ഇനി നമ്മുടെ ഹെവനിലേക്ക് പോവാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു അര കിലോന് അടുത്തുണ്ടാവില്ലടാ. ആ, ഒരു 400 ചെന്നാലും നമുക്ക് പൂശാനായിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ. കണ്ടോ, സംഭവം സെറ്റാ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് പോകാല്ലേ? ഇവനെയും കൊണ്ട് നമുക്കിനി നമ്മുടെ ഹെവനിലേക്ക് പോവാം. അതെ, അപ്പോൾ നേരെ നമ്മളിത് വള്ളിയൊക്കെ കെട്ടി ഇനി ആശാനെ കൊണ്ടുപോവാണ് നമ്മുടെ ഹെവനിലേക്ക്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട്, അവിടെ നമ്മുടെ ഹെവനിലെത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് നമ്മുടെ ഹെവനിലേക്ക് എത്തിയിട്ടോ. എത്തി കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ അനിയൻ എല്ലാവരെയും അഴിച്ചു വിട്ട്, എന്താ പറയുക, കൂട് കഴുകാണ്ട് എല്ലാവരും അഴിച്ചു വിട്ട് ഇപ്പോൾ ദേ എല്ലാവരും പ്ലേ ടൈമിലാണ്. ദേ ഇത് ആരൊക്കെ നിൽക്കണേന്ന് നോക്കി കണ്ടോ. ദേ നമ്മുടെ പൊന്നൂട്ടൻ അവിടെ കളിച്ച് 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 അവന് വയ്യാണ്ടായിട്ടാ, ഓടി കളിച്ച് അവന് വയ്യാണ്ടായി. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അവനെ നിങ്ങളെല്ലാവരും വീഡിയോസിൽ കാണാറുണ്ട്. നമ്മൾ മൊത്തത്തിൽ കിടന്ന് റൗണ്ട് അടിക്കുന്ന ആളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ അങ്ങനെ പുതുമയൊന്നുമില്ല. ബാക്കിയുള്ള മക്കളാണ് കേസിൽ കിടക്കുന്ന ആൾക്കാർക്കാണ് ശരിക്കും ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കണം. ഇപ്പോൾ നമ്മുടെ മിത്രയ്ക്ക് അങ്ങനെയല്ല കേട്ടാ, മിത്രയ്ക്ക് പ്രാന്ത് പിടിച്ചിട്ട് നിൽക്കണം. കാരണം അവൻ ഈ വശത്തോട്ട് ആ കണ്ട പരാതിയാണ്, പരാതി പറച്ചിലാണ്. കാരണം അവൻ ഇങ്ങോട്ട് മാറ്റിയിട്ട കാരണം കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയ കാരണമുണ്ട്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ടെഡിപ്പെണ്ണില്ലേ, ടെഡിപ്പെണ്ണ് അവള് ഹീറ്റാണ്, ഫോൺ ഹീറ്റാണ്. സംഭവം നമ്മുടെ മിത്രയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല സത്യം പറയണ. ഈ ക്രോസിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ ആശാൻ അങ്ങനെ വലിയ ഇത് കാണിച്ചില്ല. പക്ഷേ അങ്ങനെ നമുക്ക് പണി കിട്ടിയാലും നമ്മുടെ ടെഡിപ്പെണ്ണ് ഇപ്പോൾ ബാക്കിലാട്ടോ. ടെഡി ടെഡി വിളിച്ചു കഴിഞ്ഞാൽ വരാൻ നോക്കാം കേട്ടോ. ടെഡിപ്പെണ്ണേ ടെഡിപ്പെണ്ണേ, എനിക്ക് തോന്നുന്നു അവള് ബാക്കില് നമ്മുടെ അവിടെ കുറച്ച് പിള്ളേരുണ്ട്, അവരായിട്ടിങ്ങനെ ഇരിക്കണ കണ്ടായിരുന്നു. ടെഡിപ്പെണ്ണേ ടെഡി, ആ ആ ആ ആ, ആ, എന്താണ് എന്താണ് എന്താടി എവിടെ എന്നുവെച്ചാ ടെഡി ഇപ്പൊ ഞാൻ എപ്പോ വിളിച്ചാലും എവിടെ നിന്ന് വിളിച്ചാലും അവൾക്ക് കേട്ട് കഴിഞ്ഞ് അവള് പരമാവധി ഓടി വരും കേട്ടോ, ഓടി അങ്ങോട്ട് എത്തും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിട്രീവറാണ്, അറിയാലോ, കുറുമ്പിന്റെ അങ്ങേയറ്റാണ്. കുറുമ്പിന്റെ അങ്ങേയറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെഡി ഇവിടെ എന്റെ മോള് ഇവിടെ. ആകെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ എങ്ങടെങ്കിലും കൊണ്ടുപോകുമ്പോ ലീഷിലെങ്ങാനും ഇവിടെ അഴിഞ്ഞു പോയാലും നമുക്ക് പേടിക്കാനില്ല. സംഭവം വേറെ ഒന്നുമല്ല, വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ആശാത്തി ഓടി വന്നോളൂ. ടെഡി ഇന്ന് എന്താണ് അന്ന അതെ ഈശോ ഇതാരോ ഇതേ ഓടി വന്ന് കണ്ടോ, ആരാന്ന്? അപ്പൂസ്. അപ്പൂസ് ശരിക്കും മിത്ര, അയ്യോ മിത്ര അല്ല കേട്ടോ, നമ്മുടെ പുതിയ ആളാ. നമ്മുടെ അപ്പൂസ് ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ടെഡിപ്പെണ്ണിന്റെ സ്മെല്ല് പിടിച്ച് വരണ്ട. കാരണം അവൻ മോസ്റ്റ്ലി അപ്പു നമ്മുടെ ടെഡിപ്പെണ്ണിന്റെ ഒപ്പമാണ് കിടക്കാറ് കണ്ടോ. ടെഡിപ്പെണ്ണ് ശരിക്കും പറയാൻ, ടെഡി ശരിക്കും അപ്പൂസിന്റെ അമ്മയാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ. അവനറിയാം ടെഡി ഏത് വശത്തേക്കാണ് എങ്ങനെയൊക്കെ പോവും എങ്ങനെയാണെന്ന് കണ്ടോ, അവനറിയാം. ടെഡീനൊക്കെ അത്രയും ടെഡിയുടെ ഒപ്പമാണ് കിടന്നുറങ്ങുക. ടെഡി ശരിക്കും നമ്മുടെ അപ്പൂസിന്റെ അമ്മയാണ്, അപ്പൂസിന്റെ അമ്മ അല്ലേ ടെഡി? ആ അല്ലേ? കുറേ പേര് എന്നോട് ചോദിച്ചു കേട്ടോ ടെഡിപ്പെണ്ണിനെ അഡോപ്ഷൻ കൊടുക്കാനായിട്ടാ. ഈശോ ഞാൻ അവൻ എടുത്തില്ല എന്നുള്ള പരാതിയായി. അപ്പൂസിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ഇതാക്കാൻ പറ്റില്ല. അപ്പേക്ക് അവൻ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കൊതറി പോവും കേട്ടോ. ആ ആ ആ കണ്ട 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 അവൻ അടുപ്പിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കില്ലേ, അതിനവൻ സമ്മതിക്കില്ല. അപ്പൊ അപ്പേക്കും ചാടി കയ്യിൽ നിന്ന് പോവും. ദേ അപ്പോൾ എന്തോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ആ ഒരു നടത്തം കണ്ടോ, ആ ഒരു നടത്താണ് ആൾക്കാർക്ക് ഇഷ്ടം. പിന്നെ നമുക്ക് ഇവിടെ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. ഒരാളകത്താണ്, അത് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിക്കാം. ആദ്യത്തെ ആള് അയ്യോ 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 ആദ്യത്തെ ആള് ഒരു ജർമ്മൻ ഷെപ്പേർഡാണ് കേട്ടോ. നമുക്കെന്തായാലും അവിടേക്ക് കിടക്കാം, കാരണം അവിടെയാണ് ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കണത്. എന്താണ്, ആരാണ് ഇതൊക്കെ? ബാ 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 ബാ, ഇല്ല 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 ഇല്ല, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, വായോ വായോ.
നമ്മളേ വേറെ ഒന്നുമല്ല, എല്ലാവരും അല്ലെങ്കിൽ ഓടി അങ്ങോട്ട് പോകും. അപ്പുറത്ത് വശത്തേക്ക് ഓടി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ സിംബ ഒക്കെ ഇല്ലേ, സിംബ നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ. സിംബക്കുട്ടൻ ശരിക്കും എന്താ പറയുക, ഇവനെ സ്റ്റഡി ചെയ്യാനായിട്ട്, എന്ന് വെച്ചാൽ ക്രോസ് ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമുള്ളവനാണ്. അപ്പം അത് കാരണം കൊണ്ടിപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ടെഡി എങ്ങാനും ക്രോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു മക്കളെ. അത് കാരണം അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പുതിയ അതിഥിനെ പറ്റിയാണ്. പുതിയ അതിഥി ഇതേ, അതാണ് നമ്മുടെ പുതിയ അതിഥി കണ്ടോ. ആശാൻ ഇപ്പോൾ നിലവിൽ എന്താ പറയുക, ഫുള്ള് ചെടയാണ്. എന്താ ഇവിടെ, എന്താണ്, എന്താ ഇവിടെ, എന്താ ഇവിടെ ആമി? ഇവിടെ നമ്മുടെ ആമി പെണ്ണ് കണ്ടോ. ആമി പെണ്ണ് ഇപ്പൊ ശരിക്കും പറയണെങ്കിൽ ഗുണ്ടയാണ്, ഗുണ്ട. നമ്മുടെ മിത്രയും ഇവന്റെ പേര് ശരിക്കും, ഇവന്റെ പേര് സിംബാന്നാട്ടോ. സിംബാന്ന് തന്നെയാണ് പേര്. ഏയ് ഏയ് എല്ലാവരും അഴിച്ചു വിട്ട കാരണം കൊണ്ട്, പിന്നെ പോരാത്തതിന് ഞാൻ പിള്ളേരുടെ ഇടയിൽ നിൽക്കണ കാരണം കൊണ്ട് എല്ലാവരും ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുക കേട്ടോ. എന്താണ് ടിക്കുവാ? നമ്മുടെ ഇത് ആശാനിപ്പോ ഫുള്ള് ഫുള്ള് ചട കയറിയിരിക്കുകയാണ്. എന്താ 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 ഫുള്ള് ഫുള്ള് കൊരയാ, ഫുള്ള് കൊരയാ. സിംബ സിംബ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്കിയുടെ പോലെ തന്നെയാണ്. റൈറ്റ് ചെവി എന്താ പറയുക, പുഴുവൊക്കെ ആയിട്ട് ആകെ വിഷയമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്താ പറയുക, ശരിക്കും ഇവനെ നോക്കിയിരുന്ന ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് നോക്കാൻ പറ്റുണ്ടായില്ല. അത് കാരണമാണ് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ സിംബയും അതുപോലെ മിത്രനും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ മിത്രയ്ക്ക് പേടിയാണ് സിംബാനെ. അപ്പോൾ അടുത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ അവൻ ദൂരെ പോണത് അത് കാരണം കൊണ്ടാട്ടോ. നമ്മുടെ മിത്രൻ ദേ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്. അവിടെ പോയോ മിത്ര? എവിടെ പോയി? അതെ, അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. സിംബേനെ ശരിക്കും പറയണമെങ്കിൽ പേടിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ സിംബ അങ്ങനെ അഗ്രസീവ് ആയിട്ടുള്ള ഡോഗോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അവൻ ട്രെയിൻഡാണ്. ഇനിയിപ്പോൾ ദേ മേലെ നിറയെ അവൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളൊന്ന് എന്താ പറയുക, ഗ്രൂം ചെയ്തിറക്കണം. ഫുള്ളൊന്ന് ഹെയർ മൊത്തം ഒന്ന് കളഞ്ഞു കഴിഞ്ഞിട്ട് അവനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അവൻ നിലവിലിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഫുള്ളി വാക്സിനേറ്റഡ് ആണ്. പിന്നെ ഇത് നമുക്കറിയാവുന്ന ഒരു ഡോക്ടറിൻ്റെ ഡോഗാണ്. അവരിവിടെ അല്ല, അവർ അബ്രോഡാണ്. അപ്പോൾ അവർ പാരൻസിന് നോക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഇനിയും അത് എന്താ പറയുക, നമ്മൾ കണ്ടില്ല എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അർജുൻ്റെ അവസ്ഥയാവും. അർജുൻ ഏത് അവസ്ഥ കൂടെയാണ് വന്നു പോയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം അർജുൻ വന്നിരുന്ന കോലം, നമ്മളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവൻ്റെ ആ ഒരു കോലം എന്ന് വെച്ചാൽ അവൻ്റെ ആ ഒരു ബോഡി എത്രത്തോളം വീക്കായിരുന്നു വീട്ടുകാർ നോക്കാണ്ട്. അപ്പോൾ അതിലേക്കൊരു അവസ്ഥ വരുത്തരുതെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ കയ്യോടെ വേഗം തന്നെ കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിച്ചത്. കാരണം അർജുനെ നമ്മളവിടെ ആ ഒരു കേജിലാണ് കീപ്പ് ചെയ്തിരുന്നത്, എല്ലാവർക്കും അറിയാലോ ആ ഒരു കേജിൽ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരം ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യണത് ഈ കുഞ്ഞിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാനൊന്നും മറത്തൊന്നും പറഞ്ഞില്ല, എത്തിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
അങ്ങനെയാണ് ആശാൻ നമ്മുടെ അവിടേക്ക് എത്തണം കേട്ടോ. എന്താണ് ആമിയെ? എന്താണ് ആമി പെണ്ണെ? ആമി പെണ്ണ് ഇപ്പോൾ ചെറിയൊരു ഗുണ്ടായിസൊക്കെ ആയിട്ടുള്ള പോക്കാട്ടോ. കാരണം അവള് ഇപ്പോൾ ഭയങ്കര ഭയങ്കര വിഷയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേടി? നല്ല കുറുമ്പി പെണ്ണായിട്ട് ഇപ്പോൾ വന്നോണ്ടി. അതെ അതെ അതെ, നീ ഭയങ്കര കുറുമ്പി പെണ്ണാ. പഴയ ആ ഒരു അനുസരണ കാര്യങ്ങളൊന്നുമില്ല ഇപ്പം നിനക്ക്. ഫുള്ള് കുറുമ്പാണ്, ഫുള്ള് കുറുമ്പ്, ഫുള്ള് കുറുമ്പാണ്, ഫുള്ള് കുറുമ്പാണ്, ഫുള്ള് കുറുമ്പ്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ അവിടെ ഈ എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഭീമന്മാരാണെന്ന് പറഞ്ഞ് വരുന്ന ബ്രീഡുകളെ നമ്മുടെ അവിടെ വരുമ്പോൾ ഭയങ്കര പാവത്താമാരായിട്ടാണ് പോണത്. ഏയ് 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 ഏയ്, എന്താണ് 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 സിംബ? ഏയ് ഇല്ല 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 ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല. വാ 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 സിംബ, വാ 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 വാ. ഏയ് ഏയ് ഏയ്, ഒന്നുമില്ല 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 ഒന്നുമില്ല. ആമിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വരുമ്പോ ചിലപ്പോ പേടിച്ചിട്ടാ. ഇല്ല ഇല്ല, ഏയ് ഏയ് ഏയ്, എന്റെ ദൈവമേ. ഇപ്പൊ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ സിംബ വന്ന കൂട്ടിയാരെ, വാ വാ വാ. സിംബേനെ നമുക്ക് കൂട്ടിയേ കയറ്റാട്ടോ. അല്ലെങ്കിൽ അവനാകെ വിഷയമാക്കി വെക്കും. കാരണം പിള്ളേർക്ക് കുറച്ച് പേർക്ക് ഇവനെ പേടിയാണ്. വാ സിംബ സിംബ സിംബ, കൂട്ടിയാരെ കൂട്ടിയാരെ, സിംബ വാ, വന്ന വന്ന വാ. അനുസരണുള്ള ആളാട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരണുള്ള ആന്ന് പറഞ്ഞ് മാ കൂടിയേറ കൂടിയേറ. ആദ്യം ഞങ്ങളിങ്ങനെ കുറച്ച് ഉടായ്പൊക്കെ കാണിക്കും, പറ്റിക്കല്ലായിരിക്കും. ഇവനെ ശരിക്കും പറയണമെങ്കിൽ നമ്മളെ വിക്കിയാന്ന് വിചാരിച്ചിട്ട് പലരും അടുത്തേക്ക് പോകും. കാരണം വിക്കി ഇതേ കണ്ടോ, വിക്കിയുടെ സെയിം ഇതാണ് അവൻ്റെ റൈറ്റിലെ ചെവി. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വിക്കിക്കും റൈറ്റിലെ ചെവി തന്നെയാണ് പ്രശ്നം കണ്ടോ. അപ്പോൾ രണ്ടുപേരും കാണാൻ ഏകദേശമൊക്കെ ഒരുപോലെയാണ്, കുറച്ചും കൂടെ സൈസ് ഉണ്ടെന്നുള്ളൂ നമ്മുടെ സിംബ. സിംബയ്ക്ക് ആക്ച്വലി ഇപ്പോൾ ഒരു 1.5 വയസ്സാണ് പ്രായം. 1.5 വയസ്സ്, ഒന്നര വയസ്സ് കഴിഞ്ഞു. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് രാവിലത്തെ നമ്മുടെ പരിപാടികൾ നിങ്ങൾ കണ്ടല്ലേ, നമ്മൾ മീനൊക്കെ പിടിച്ച് ദേ ഇവിടെ ഒരാളാ ചാല് കടന്ന് വന്നേക്കണം നോക്കിയേ ആരാന്ന്. പിന്നെ ആരും പേടിക്കണ്ട കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചു, ഇത് ഗ്രില്ലടിച്ച് കാര്യങ്ങൾ ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ക്ലോസ് ചെയ്യാം, പക്ഷേ അത് നമുക്ക് പെർമിഷനും കാര്യങ്ങളും ചിലപ്പോൾ എടുക്കേണ്ടി വരും. കാരണം ഇത് നമ്മുടെ ഇതല്ല, പീച്ചി ഡാമിൻ്റെ ആണ്. അതൊന്ന് ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് രാവിലെ എന്താ പറയുക, നമ്മുടെ ജോൺ പിടിച്ച ആ ഒരു മീനില്ലേ, അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ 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 മിത്ര ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു മീനെ ദേ ഈ ഒരു ടാങ്കിലേക്ക് ഇട്ടേക്കാട്ടോ. ഈ ഒരു ടാങ്കിൽ ജോൺ ഇട്ടേക്കാണ്. അപ്പോൾ ജോൺ തന്നെ അത് നമുക്ക് ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ടാ, ഇനി അത് നമ്മുടെ ജോൺ തന്നെ അതിനെ എടുത്ത് കാണിച്ചു തരും. ആശാൻ അത് കയറൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റപ്പാക്കി വിട്ടേക്കാണ്. അതേ അതേ കിടക്കണു അവിടെ അവിടെ അതന്നെ. അപ്പോൾ അതെ ആ, ഇതാണ് സംഭവം കണ്ടോ, ഇതാണ് നമ്മുടെ വരാല്. അപ്പോൾ ജോണിന് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനൊന്നുമില്ല. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നും അല്ല കേട്ടോ. ശരിക്കും ഈ മറ്റേ ഈ സംഭവം എത്ര നാളായി തുടങ്ങിയിട്ട്?
അതൊരു 1-2 കൊല്ലം.
1-2 കൊല്ലം. 1-2 കൊല്ലം അതിൻ്റെ ആശാൻ ചൂണ്ടയും കൊണ്ട് ഇറങ്ങിയിട്ട് അത്യാവശ്യം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് അതിൽ നിന്നല്ലേ. ഒരു ദിവസം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ബ്രാല് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പൊന്തിച്ച് കാണിച്ചേ, കണ്ടില്ലേ? ഇത് ആക്ച്വലി ഇപ്പോൾ ഒരു അര കിലോ അല്ല, അര കിലോ.
ആ, അര കിലോ.
ഒരു അര കിലോ വിറ്റ് കഴിഞ്ഞാൽ നിനക്ക് എത്ര കിട്ടും?
ഇത് കൊടുത്തു കഴിഞ്ഞാൽ 100-300 രൂപ.
300 രൂപ കിട്ടും. അല്ലാണ്ട് അതിനേക്കാളും വെയിറ്റ് കൂടിയത് ഇപ്പോൾ 1 കിലോ 2 കിലോ
600 700 പറയാം.
600 700 ആ ഒരു റേഞ്ച്. ഇതേ ശരിക്കും ഈ മീൻ പിടിക്കുന്ന ആൾക്കാർക്ക് കുറേ പേർക്ക് ഭയങ്കര പുച്ഛാട്ടോ. പക്ഷേ ഇവരൊരു ദിവസം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1000 രൂപയോളം ചുരുങ്ങിയതുണ്ടാവില്ലേ? ആ, എത്ര മണിക്കൂർ പണിയുണ്ട്?
ഒരു മണിക്കൂർ അങ്ങനെ കൂടി പോയാൽ മീൻ കിട്ടുന്ന സമയമാണ്.
1 മണിക്കൂർ. നല്ല സമയമാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ഭാഗ്യ കേട്ടോ, ഭാഗ്യ പരീക്ഷണം എന്ന് വേണം പറയാനായിട്ടല്ലേ. നല്ല ലക്കുള്ള ദിവസം നമുക്ക് ചിലപ്പോൾ ഒരു 3-4-5 എണ്ണം 2 കിലോൻ്റെ 1 കിലോൻ്റെ ഒക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചക്ക് പണിക്ക് പോകണ്ട ഒരാൾക്ക് അല്ലേ?
ഏയ്, പിന്നെ വേണ്ട.
പിന്നെ വേണ്ട, അതെ ഒരാഴ്ചക്ക് പണിക്ക് പോകണ്ട. കാരണം ഒരു 10-2000 3000ഓളം കിട്ടില്ലേ? പിന്നെ നമ്മൾ പറയണാണ് പൈസ. പിന്നെ അത് മാത്രമല്ല ബ്രാലാണ് ഇപ്പോൾ വരാലെന്ന് തന്നെയാണ് പല സമയം. ഇതിന് വേറെ എന്തെങ്കിലും ഇനി പേരുകളുണ്ടോ?
ബ്രാൻഡ് തന്നെ.
ബ്രാല്. അപ്പോൾ ഈ വരാലും ബ്രാലും എന്താ പറയുക, മൂപ്പര് ശരിക്കും കുറേ ഔഷധ ഗുണങ്ങളുള്ള മീനും കൂടിയിട്ടാട്ടോ. കാരണം ഇതിൻ്റെ ഈ തല അങ്ങനെ എന്തോ പറയില്ലേ, ആ ഈ കാണുന്ന ഈ ഒരു ഇതിനെന്താ ശരിക്കും ഗുണം?
ഇതാണ്. ഏ
ആ അല്ല പറ, എന്തൊരു ഗുണം
ഇതെന്തിട്ടാ വായു.
വായുവിന്? ആ ശരിക്കും പറയണെങ്കിൽ ബ്രാല് ശരിക്കും പറഞ്ഞാൽ വായുവിന് നല്ല രീതിക്ക് എന്താ പറയാ വായുബലം കിട്ടാനായിട്ടൊക്കെ ഇങ്ങനെ കഴിക്കണ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ പഴയ ആൾക്കാരൊക്കെ കൂടുതലും ഈ ബ്രാല് എന്താ പറയാ കൂടുതലും ബ്രാല് കഴിക്കാനാ പറയാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പൊ ഇന്ന് ഞങ്ങള് ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് നല്ല നല്ല ചോറും നല്ല ആവി പറക്കണ ചൂട് ചോറും പിന്നെ മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലേക്ക് പോവാണ് ഞങ്ങള്. അപ്പൊ ഇതൊക്കെ ഒന്ന് വെട്ടി ആശാനൊന്ന് വെട്ടി സൈസാക്കണം. അപ്പൊ അതേ പിള്ളേരെ ഓരോരുത്തരെ നമ്മുടെ ജോണ് ദേ ഓരോരുത്തരെ അങ്ങോട്ട് ദേ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് ജോണേ ഇനി പരിപാടികൾ കിടക്കല്ലേ? ആ അപ്പൊ ഇനി ചോറൊക്കെ വെച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ ഇതാക്കാം കേട്ടോ. ആ ടൈമിലേക്ക് പിള്ളേരെ നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ആ ടൈം ആകുമ്പോഴേക്കും നമ്മൾ പിള്ളേരെ എല്ലാവരും അകത്തേക്ക് കയറ്റും. അപ്പോൾ എന്തായാലും നമ്മളെ ആശാനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോഴേ ദേ നമ്മൾ നമ്മുടെ വരാൽക്കൂട്ടനെ സൈസാക്കി ഇതേ കറിയാക്കി കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ജോണും മാത്രമുള്ള കാരണം കൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ബാച്ചിലേഴ്സ് ആകുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടുതലും കഴിക്കുക കഞ്ഞിയും പയറാണ്. അപ്പോൾ നമ്മളൊന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം കൊണ്ടാണ് ഇതേ നല്ല മുളകിട്ട് ബ്രാല് വെച്ചു. അതുപോലെ മീൻ 2-3 എണ്ണം വറുത്തു. പിന്നെ ഇത് അച്ചാറാട്ടോ, ചിക്കൻ അച്ചാറാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഇത്. ഇത് കുറേ പേര് നമ്മുടെ എന്താ പറയുക, ഭയങ്കര നൊസ്റ്റാൾജിക് സംഭവമാണ് നമ്മുടെ കാന്താരി ഉപ്പിലിട്ടത്. അപ്പോൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്, എങ്ങനെയുണ്ട് നോക്കട്ടെ. സംഭവം ഞാൻ വെച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇനി കഴിച്ചു നോക്കിട്ടോ. ഇത് നമ്മൾ ചെറിയ പീസ് എടുക്കുക, എന്നിട്ട് മീൻ വറുത്തത് അതിലേക്ക് വെക്കുക, എന്നിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാം. എന്നിട്ട് ഈ കാന്താരി മുളകില്ലേ, അല്ലേ, ഇങ്ങനെ കഴിക്കാം. അങ്ങനെ പപ്പടം അച്ചാറും എനിക്ക് മസ്റ്റാട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതേ ഇതാരൊക്കെ വന്നേക്കാൻ നോക്കിയോ, ഇവിടെ നമ്മുടെ അപ്പൂസും ചെടിയൊക്കെ വന്നേക്കാട്ടോ. ജിമ്മി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. കാരണേ ജിമ്മിച്ചനെ നമ്മളിപ്പോൾ ഇവിടെ പാക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കാരണം ചെടിമോള് ഹീറ്റാ. അത് കാരണം ബാക്കി ഇപ്പോൾ നമ്മുടെ പിള്ളേരെ ആരും നമ്മൾ അകത്തേക്ക് ഇന്ന് കയറ്റിയിട്ടില്ല കേട്ടോ, എല്ലാവരും പുറത്താണ്. അതേ കണ്ടോ, നമ്മുടെ സിംബ, മിഷപ്പെണ്ണ്, ആമി പെണ്ണ് എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഉഷാറായി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എത്ര ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളായിട്ട് ഞാൻ പോട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ നമ്മുടെ 2-3 ഷോർട്സിൻ്റെ അടിയിലും ഇതിൻ്റെ അടിയിലൊക്കെ നമുക്ക് കമൻസ് വരുന്നുണ്ട്, വീഡിയോ എന്താ ചെയ്യാത്തത് എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളുടെ തിരക്കിലായിരുന്നു. പിന്നെ മെയിൻ കാര്യം ടിക്കോ, മെയിൻ കാര്യം നമ്മുടെ കാറ് പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് റെസ്ക്യൂസ് ഇപ്പം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്തിനു പറയണു, നമ്മുടെ ഇവിടുത്തെ മക്കളുടെ കാര്യങ്ങൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അരിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകാനായിട്ട്. അപ്പോൾ സ്കൂട്ടറിലെല്ലാം പോസിബിൾ അല്ല. അതുകൊണ്ട് കാറ് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ പരിപാടികളായിട്ട് പോട്ടെ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉഷാറായിട്ടിരിക്കുക. പിന്നെ ഒന്നുമില്ല പറയാനായിട്ട്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ കാണാം.